Hi hello welcome back to my channel, BB reviews ആണ്. അങ്ങനെ ആര്യൻ കത്തോരിയ നമ്മുടെ biggboss malayalam season 7 നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ലിവിംഗ് റൂമിൽ നോമിനേഷനിൽ ആൾക്കാരെ ഇങ്ങനെ ഇരുത്തിരുന്ന സമയത്ത് ഇതിൽ നിന്നും ആര്യൻ ഇല്ലാതെ ഒരു ടോപ്പ് 5 സീസൺ 7 ചിന്തിക്കാൻ കൂടെ കഴിയില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ സീസണിൽ തന്നെ ഏറ്റവും അൺഫെയർ എവിക്ഷനായിട്ട് തോന്നിയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു ഇന്നലെ ആര്യൻ്റെ എവിക്ഷൻ. ഈ ജിസൈലിനേക്കാളും കൂടുതലായിട്ടും വിഷമം തോന്നിയിട്ടുള്ള ഒരു എവിക്ഷൻ. കാരണം അത്രയധികം ആ പയ്യൻ അവിടെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ എന്തുമാത്രം എഫേർട്ടാണ് ആര്യൻ ആ ഒരു ഷോയ്ക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്? ടാസ്ക് മാത്രമൊന്നുമല്ല, അങ്ങനെ പറഞ്ഞ് ഒരിക്കലും പുള്ളിക്കാരനെ ടാസ്കിലേക്ക് ഒതുക്കാൻ പറ്റത്തില്ല. ആ ഗെയിം ഷോയിൽ തന്നെ കുറേ കോൺട്രിബ്യൂഷൻ ആര്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ഇന്നലെ ലാലേട്ടൻ കാണിച്ചു കൊടുത്ത ആര്യൻ്റെ 80 days journey അതിനകത്ത് നമുക്ക് വ്യക്തമായിരുന്നു. എന്തൊരു എനർജി ആയിരുന്നു, ഒരു പവർ പാക്ക് ആയിരുന്നില്ലേ ആര്യൻ എന്ന് പറയുന്നത്. ആര്യൻ ആ ഗെയിമിൽ ഇട്ടിട്ടുള്ള effort, I mean consistent effort, എത്ര കണ്ടസ്റ്റൻസ് അവിടെ ഇട്ടിട്ടുണ്ട് ഈ സീസണിൽ നിങ്ങൾ തന്നെ പറയും. അപ്പോൾ അത്രയും ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? മനസ്സിലായില്ലേ? നമ്മൾക്ക് കിട്ടേണ്ടുന്ന വോട്ടിനേക്കാളും കൂടുതൽ മറുവോട്ടുകൾ ചെയ്യാൻ ആൾക്കാരുള്ളപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആര്യൻ്റെ എവിക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ആര്യൻ്റെ തോൽവിയല്ല, അത് ആര്യൻ്റെ വിജയം മാത്രമാണ്. കാരണം ആര്യൻ അവിടെ ഇത്രയും നാൾ പിടിച്ചത് ആര്യന് വേണ്ടിയിട്ടുള്ള ഒരു വോട്ട് ബാങ്കിൽ നിന്ന് മാത്രമാണ്. സോ ആര്യനെ അഭിമാനിക്കാം. കാരണം ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് ലാലേട്ടൻ എവിക്റ്റായി വരുന്ന ഒരാളോട് well played man എന്ന് പറയുന്നത്. ഗൂസ് ബംസ് ആയിരുന്നു കേട്ടോ അത് കേട്ട സമയത്ത്. ശരിക്കും ശരിക്കും അത് കേട്ടപ്പോൾ നമുക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നൊരു സിറ്റുവേഷൻ. അത് വേണം, അത് ആര്യൻ അർഹിക്കുന്നു. ലാലേട്ടന് പോലും വിഷമം തോന്നിയൊരു എവിക്ഷനായിരുന്നു ഇന്നലെ. അത്രയ്ക്ക് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു ആര്യൻ്റെ പേര് വായിച്ചു തീർത്തത്. ഈവൻ എവിക്റ്റഡ് എന്നുള്ള ആ ഒരു പേപ്പർ പോലും ലാലേട്ടൻ അത് പൊക്കി കാണിക്കാൻ തന്നെ ബുദ്ധിമുട്ട്. കാരണം ഈ sabuman ഉം ആദിലയൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആര്യനെ പോലെ ഒരു കണ്ടസ്റ്റന്റിനെ പുറത്തോട്ട് വിടാൻ ലാലേട്ടൻ തന്നെ പറയേണ്ടി വരിക എന്ന് പറയുന്നത്? പുള്ളിക്കാരൻ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയും ലാലേട്ടൻ ആ പേര് വായിച്ചു തീർത്തു. വന്നപ്പോൾ തന്നെ well played man എന്ന് പറഞ്ഞു. അത് ആര്യൻ അർഹിക്കുന്നു, ആര്യൻ അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇതിനുശേഷം ആര്യൻ്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. ഏഷ്യാനെറ്റിന്റെ തന്നെ യൂട്യൂബ് ചാനലിൽ അഞ്ജന നമ്പ്യാരുടെ ഇന്റർവ്യൂ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളത് ഉറപ്പായിട്ടും കാണണം. ഇവിടെ നടക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിന്റെ ഇന്റർവ്യൂ എടുക്കുന്നതാണല്ലോ അവർ. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും മികച്ചതായിട്ട് തോന്നിയത് ആര്യൻ്റെ ഇന്റർവ്യൂ തന്നെയാണ്. കാരണം എന്തെല്ലാം ചോദ്യങ്ങൾ ആ ഇന്റർവ്യൂ ചോദിച്ചോ അതിനെല്ലാത്തിനും ക്രിസ്റ്റൽ ക്ലിയർ ഉത്തരങ്ങൾ ആര്യൻ്റെ കയ്യിലുണ്ടായിരുന്നു. മാത്രമല്ല ആ ഇന്റർവ്യൂ കാണുന്ന അനുമോളുടെ PR ഒക്കെ ഒന്ന് പകയ്ക്കും കേട്ടോ. ഞാൻ അനുമോളുടെ PR എന്ന് എടുത്ത് പറയാൻ കാര്യം പുള്ളിക്കാരത്തിന്റെ PR കുറിച്ച് തന്നെയാണ് ആര്യൻ ഇവിടെ വ്യക്തമായി സംസാരിക്കുന്നത്. എന്തൊക്കെയാണ് അവർ പുറത്തുനിന്ന് ചെയ്യുന്നതെന്നുള്ളതിന്റെ കൃത്യമായ ധാരണ പ്രൂഫ് സഹിതം ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ തീർച്ചയായിട്ടും കാണാത്തൊരു പോയി കാണുക കേട്ടോ, മറക്കരുത്. മാത്രമല്ല ഇന്നലെ അനുവിന് ഷെയ്ക്കാൻ കൊടുക്കാതെ ആര്യൻ ഇറങ്ങിപ്പോയത് കണ്ടപ്പോൾ എനിക്ക് മസ്താനിനെ കളിയാക്കിയ ആ ഒരു ഇൻസിഡന്റ് ആണ് കേട്ടോ ഓർമ്മ വന്നത്. മസ്താനി പോയെന്ന് പറഞ്ഞ് പുലി കളിച്ചില്ലേ, അത് കണ്ടുകൊണ്ടിരുന്നപ്പം ഒരുവിധപ്പെട്ട പ്രേക്ഷകരെല്ലാവരും മസ്താനിക്ക് അത് വേണമെന്ന് തന്നെ പറഞ്ഞിരുന്നു. അതേ ഒരു സാറ്റിസ്ഫാക്ടറി ലെവലാണ് എനിക്ക് ഇന്നലെ ആര്യൻ അനുമോൾക്ക് കൈ കൊടുക്കാതെ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സത്യമായിട്ടും എനിക്കത് പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല. കാരണം അനു ആര്യനോട് ചെയ്തത് ക്യാരക്ടർ അസസിനേഷൻ ആണ്, it's not a game. മറ്റുള്ളവരൊക്കെ ഗെയിം കളിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ aadhila noora ലാസ്റ്റ് 2 ദിവസം പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ആര്യൻ അറിയത്തില്ല. മാത്രമല്ല അവർ ആര്യനോട് പേഴ്സണലി അതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യമാണ്. പക്ഷേ അനുമോളുടെ കാര്യം അതല്ലല്ലോ. പുള്ളിക്കാരത്തിയാണല്ലോ ഏറ്റവും കൂടുതൽ ആര്യനെയും ജിസേലും ചേർത്ത് ക്യാരക്ടർ അസാസിൻ ചെയ്ത് എന്തെല്ലാം മോശപ്പെട്ട കഥകൾ ഓരോ വ്യക്തിയെക്കുറിച്ച് പറയാൻ പറ്റുമോ അതത്രയും അവിടെ നിന്ന് അടിച്ചിറക്കി. കാരണം കയ്യിൽ ഗെയിമൊന്നും ഇല്ലാത്തപ്പോൾ ഇത്തരത്തിലുള്ള കുറേ ചീപ്പ് ഗെയിമുകൾ ഇറക്കി തന്നെ ക്യാരക്ടർ അസാസിൻ ചെയ്തൊരു വ്യക്തിക്ക് കൈ കൊടുക്കാതെ പോകുന്നത് വെഞ്ചൻസും റിവെഞ്ചും ഒന്നുമല്ല, അതൊരു സെൽഫ് റെസ്പെക്ട് ആണ്. ആ ഒരു സെൽഫ് റെസ്പെക്ട് കീപ്പ് ചെയ്ത് തന്നെയാണ് ആര്യൻ പുറത്തിറങ്ങിയിരിക്കുന്നത്. ആര്യൻ അഭിമാനത്തോടു കൂടി പറയാം, ആര്യൻ അവിടെ ആര്യൻ ക്യാരക്ടർ അസാസിൻ ചെയ്യാൻ പോയിട്ടില്ല എന്നുള്ളത്. അത് തന്നെ ഈ ഒരു 23-ാമത്തെ വയസ്സിലെ ഏറ്റവും നല്ല മെച്യൂരിറ്റി ആണെന്ന് ഞാൻ പറയും. മാത്രമല്ല ആര്യൻ പറഞ്ഞതുപോലെ ആര്യൻ്റെ ജീവൻ മുഴുവൻ അതിനകത്ത് കൊടുത്തിട്ടാണ് ആര്യൻ ആ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. Well deserved, well played. പിന്നെ വേറെ ആരൊക്കെയോ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ ആര്യൻ പുറത്തായി പോയി. അതൊന്നും ഒരു പ്രശ്നമില്ല. ആര്യൻ ഒരുപാട് നല്ല ബ്രൈറ്റ് ഫ്യൂച്ചർ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ആര്യനെ പോലെ ഒരു biggboss മെറ്റീരിയൽ ആ ഹൗസിൽ നിന്ന് ടോപ്പ് 5 പോലും എത്താതെ പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ട് അവിടെ ഒന്നും ചെയ്യാതിരിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത് ഈ ഒരു സീസണിനെ സംബന്ധിച്ച്. കാരണം ആ ഷോയിലെ അണിയറ പ്രവർത്തകർക്ക് വരെ വിഷമം വരുന്ന ഒരു സിറ്റുവേഷൻ. ഇങ്ങനെ ഇരിക്കുകയും ആര്യൻ ഔട്ടായി പോയപ്പോഴത്തേക്കിനും അനുമോളുടെ ശത്രുവാണല്ലോ എന്ന് കരുതി കുറേ ആൾക്കാർ ആര്യൻ്റെ ഇരട്ട പേരൊക്കെ വെച്ച് തമ്പനിയിലിട്ടിട്ട് അവൻ എവിക്റ്റായി അവനെ പുറത്തേക്ക് ചാടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും പരമ പുച്ഛമാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ വോട്ട് മറിച്ച് ആർക്ക് വേണമെങ്കിലും ആരെ ഔട്ടാക്കാം, കുറേ പൈസ കൊടുത്തിട്ട് പോയാൽ മതി. ഇതൊന്നും വലിയ എന്താ പറയുന്നത്, വലിയ ഹീറോയിസം ഒന്നുമല്ല, ഇതൊക്കെ ഭീരുത്വമാണ്. ഒറ്റയ്ക്ക് കളിക്കാൻ വയ്യാത്ത ഭീരുത്വം. ആര്യൻ അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചത്. ജിസേൽ ഉണ്ടായിരുന്നു, പക്ഷേ സ്റ്റിൽ ജിസേൽ പോയതിനു ശേഷം ആര്യൻ്റെ ഒറ്റയ്ക്കുള്ള ഗെയിം നമുക്ക് കാണാൻ സാധിച്ചല്ലോ. ആവശ്യമില്ലാത്ത ക്യാരക്ടർ അസസിനൊന്നും ചെയ്യാതെ നല്ല ക്വാളിറ്റി കോണ്ടന്റ് കൊടുത്ത് മിടുമിടുക്കാനായിട്ടാണ് ആര്യൻ അവിടെ നിന്ന് കളിച്ചിറങ്ങിയിരിക്കുന്നത്. പിന്നെ ഇത്രയും അടിപൊളി വൈബ് ഫാമിലി കൂടെ ഉള്ളപ്പോൾ പിന്നെ ആര്യൻ എന്തിനാണ് വിഷമം? ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് പോകും. ഓക്കെ, പക്ഷേ ആര്യൻ അവിടെ ഒറ്റയ്ക്ക് കളിച്ച് നേടിയ കുറച്ച് ഫാൻസും കുറച്ച് നല്ല പ്രേക്ഷകരുടെ സപ്പോർട്ടും ആര്യൻ എന്നും ഉണ്ടായിരിക്കും. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിടക്കാലത്ത് വെച്ച് ആര്യൻ എവിക്റ്റായി പോകുമെന്ന് വിചാരിക്കുന്ന തരത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഹേറ്റർ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ആര്യന്. അതിൽ നിന്നും സ്വന്തം തെറ്റുകളൊക്കെ തിരുത്തി കുറ്റം പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിക്കാനുള്ള ആര്യൻ്റെ ആ ഒരു കേപ്പബിലിറ്റി തന്നെ ഞാൻ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം അന്ന് നമുക്ക് എന്തൊക്കെയാണ് തോന്നിക്കൊണ്ടിരുന്ന ആര്യനെ അതിൽ നിന്നുമൊക്കെ ഒരു നല്ല ഗെയിമർ എന്ന രീതിയിൽ ആര്യൻ മാറി. ഞാൻ ഇന്നലെയും പറഞ്ഞു, തെറ്റുകൾ ആർക്കും പറ്റാം. അതുപോലെ ചില തെറ്റുകൾ ആര്യനും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആര്യൻ സ്വന്തം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരാൻ ശ്രമിച്ചു. അതാണ് ആര്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അങ്ങനെ സ്വന്തം തെറ്റുകൾ അഡ്മിറ്റ് ചെയ്ത് അത് ഗെയിമിലേക്ക് കൊടുത്ത് മുന്നോട്ട് വന്ന ആര്യനെ കുറ്റം പറയാൻ ഒരു തെറ്റ് പോലും ഇന്ന് വരെ അംഗീകരിക്കാത്തവരുടെ PR കിടന്ന് കരഞ്ഞ് ശ്രമിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത് ആ കണ്ടസ്റ്റന്റിനെക്കാളും എത്രയോ എത്രയോ മടങ്ങ് മേളിൽ നിന്നാണ് ആര്യൻ ഇന്ന് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടിയതും. അഞ്ജന നമ്പ്യാരുടെ ഇന്റർവ്യൂവിൻ്റെ അവസാനം ആര്യൻ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. നിങ്ങൾ ആ ഇന്റർവ്യൂ തന്നെ കാണും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ഷാനവാസ് തിരിച്ചെത്തിയിരിക്കുകയാണ്. പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചെത്തിയിട്ടുണ്ട്. എത്തിയ പാടെ തന്നെ പറഞ്ഞു തുടങ്ങുകയാണ് അക്ബർ അക്ബർ. ഷാനവാസ് രണ്ടാഴ്ച കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെടും കേട്ടോ. കാരണം അക്ബർ അക്ബർ എന്ന് പറഞ്ഞു പറഞ്ഞ് ശീലിച്ചു പോയി 100 ദിവസമായിട്ട്. ഇനി എന്ത് ചെയ്യും ഷാനവാസ്? രണ്ടാഴ്ച കഴിഞ്ഞ് ഗ്രാൻഡ് ഫിനാലെയാണ്. അതൊന്നും ഷാനവാസിന് ഓർമ്മയില്ലെന്നാണ് ഷാനവാസിന്റെ രീതിയിൽ പ്രവർത്തികളാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പോഴും അക്ബർ എന്തോ ഒരു ഭയങ്കര വലിയ എന്താ കൊടും ഭീകരനായിട്ടാണ് ആര് വെച്ചിരിക്കുന്നത്, നമ്മുടെ ഷാനവാസും ആ വീട്ടിലുള്ളവരും വെച്ചിരിക്കുന്നത്. ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ ആട് 3 റിലീസ് ആവുന്നുണ്ട്. അതായത് നമ്മുടെ സൈജു കുറുപ്പിന്റെ ക്യാരക്ടർ അങ്ങ് അക്ബറിന് കൊടുക്കാനാണ് ഞാൻ പറയുന്നത്. കാരണം അക്ബർ പോലും അറിയാതെ അക്ബർ ഒരു അധോലോകമായി മാറിയിരിക്കുകയാണ്. അല്ലാതെ പിന്നെ എന്ത് പറയാനാണ്? ഇവരെല്ലാവരും കൂടെ അക്ബറിന് എന്തോ ഒരു തീവ്രവാദി സംഘടനയുടെ ഗുണ്ട തലവനായിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഷാനവാസ് വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ചോദിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന അഭിപ്രായം എന്തായിരിക്കും? കാരണം ഇപ്പോൾ അവിടെ ഭൂരിഭാഗവും ഷാനവാസ് ഗ്രൂപ്പായിട്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് പിന്നെ അഭിപ്രായം ഒന്ന് തന്നെയായിരിക്കും. അവർ പറയുന്നത് പരമപരാജയമായിരുന്നു, വൻ ബോറായിരുന്നു, അതിലേക്ക് പറയുന്നത് പാഴ് മരങ്ങളായിരുന്നു. ഷാനവാസ് പറയുന്നത് കുരുതിക്ക് കണ്ണ് കെട്ടിയ പോലത്തെ അവസ്ഥയായിരുന്നു അക്ബറിന് ക്യാപ്റ്റൻസി കൊടുത്തത്. അക്ബറാണ് അവിടെ ആ ഒരു ഗ്യാങ്ങിന്റെ ലീഡർ എന്നൊക്കെയാണ് ആര് പറയുന്നത്, നമ്മുടെ ഷാനവാസ്. അക്ബർ ഇതൊക്കെ കെട്ട് നെഞ്ച് പൊട്ടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം അക്ബറിനെ അറിഞ്ഞൂടെ, അക്ബർ തന്നെ അറിയത്തില്ല, പുള്ളിക്ക് കുറച്ച് ഈ ഹൈറ്റൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ അവിടെ ഗ്യാങ് ലീഡർ ഒന്നും ആയിരുന്നില്ല അക്ബർ. അക്ബർ അവിടെ ചെയ്തു പോകുന്നു, അത്രയേ ഉള്ളൂ. അതിനെ അക്ബറിനെ എന്തൊക്കെയോ വലിയ സംഭവമായിട്ടാണ് വെച്ചിരിക്കുന്നവർ. പിന്നെ നമ്മുടെ പാത്രം കഴുകൽ വിഷയമായിരുന്നല്ലോ ഷാനവാസിന് വയ്യാതൊക്കെ ആയത്, പാത്രത്തിൽ പൊടി കണ്ടു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ പിന്നീട് ആ പാലറിയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അവിടെ എല്ലാത്തിന്റെയും സ്റ്റാർട്ടിങ് ഇട്ടത് അക്ബർ തന്നെയായിരുന്നു. അനീഷ് പറയുന്നത് ഇവർ ടീം മീറ്റിംഗ് ഒക്കെ കൂടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും കൂടിയില്ല, കൂടിയിരുന്നെങ്കിൽ ഇത്രയൊന്നും മനസ്സിലായി. അപ്പോൾ അക്ബർ പറയുന്നു, അക്ബറിന് സത്യം പറഞ്ഞാൽ നേരെ ചൊവ്വേ പറഞ്ഞു തീർക്കാൻ സമയം കിട്ടില്ല കേട്ടോ. കാരണം എന്തുമാത്രം കള്ളങ്ങൾ അക്ബർ പൊളിക്കണം. ഇവർ പറയുന്നതിൽ കുറേയൊക്കെ സത്യമുണ്ട്, പക്ഷേ സ്റ്റിൽ അതിനേക്കാളും കൂടുതൽ കള്ളത്തരങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ അവർ? പറഞ്ഞിട്ടുണ്ട്. എന്തുമാത്രം കാര്യങ്ങളിലാണ് കള്ളത്തരം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അവർ കിടന്നങ്ങ് ഉരുണ്ട് മറിയുമായിരുന്നു. അനീഷ് ടീം മീറ്റിംഗ് കൂടിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഷാനവാസ് പറയുന്നത് ടീം മീറ്റിംഗ് അവർ കൂടിയിരുന്നു, നമുക്ക് എങ്ങനെ പണി തരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്, അതിന് വേണ്ടിയിട്ട് അവർ ടീം മീറ്റിംഗ് കൂടിയിരുന്നു എന്നാണ് ഷാനവാസ് പറഞ്ഞത്. ഇതൊക്കെ ഷാനവാസിന്റെ വെറും ചിന്തകൾ മാത്രമാണ്. ഇതൊക്കെ അവിടെ നടന്നിട്ട് പോലുമില്ല, അവരാരും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, അവരങ്ങനെ ചെയ്തിട്ടുമില്ല. ഇതൊക്കെ ഷാനവാസ് പക്ഷേ ചെയ്തിട്ടുണ്ട്. ഷാനവാസ് ഹൗസിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നായിട്ട് അനുവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്ത് വന്നാലും ഇവരുടെ ക്യാപ്റ്റൻസി കുളം തൊടണം, ഇവന്മാർക്ക് പണി കൊടുക്കണമെന്ന് ഷാനവാസോട് ഉപദേശിച്ച് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഷാനവാസിന്റെ വിചാരം എന്താണ്, ഞാൻ ഇങ്ങനെയാണ്, അപ്പോൾ പിന്നെ അക്ബർ എന്തായാലും ഇങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നത്, ഇതാണല്ലേ എല്ലാവരും ചിന്തിക്കത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുക്കാൻ. അപ്പോൾ ഞാൻ അവന് പണി കൊടുക്കാൻ പോവല്ലേ, അപ്പോൾ അവനും എനിക്ക് പണിയിടാൻ വേണ്ടി നിൽക്കുകയായിരിക്കും. ഇതാണ് ഷാനവാസിന്റെ ചിന്ത. അക്ബർ പക്ഷേ അങ്ങനത്തെ പരിപാടിക്കൊന്നും അവിടെ നിന്ന് പോകുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ആ ഒരു കള്ളത്തിന് അവിടെ തന്നെ പൊളിഞ്ഞു. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറ അടുത്ത് ചോദിക്കുന്ന സമയത്ത് നൂറ പറയാണ്, ഈ നെവിനൊക്കെ എല്ലാം കട്ടത്തിനായിരുന്നു, മാത്രമല്ല ക്യാപ്റ്റന്മാരായിട്ട് പോലും അവർ നമുക്ക് തരാതെ ബ്രെഡും പാലും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്തില്ല, എന്ത് കിട്ടിയാലും നമ്മളത് ഈക്വലി ഷെയർ ചെയ്യത്തുള്ളൂ. അപ്പോൾ ലാലേട്ടനോട് ചോദിച്ചു, പാലെന്തുണ്ടൊക്കെ കുടിച്ചില്ലേ? വീഡിയോ ഒന്നും കാണിക്കത്തില്ല കേട്ടോ ലാലേട്ടൻ, കാരണം എന്തെങ്കിലും ലാലേട്ടൻ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മതി. ഓ അവരെ മാത്രം പറഞ്ഞു, ഇവരെ മാത്രം പറഞ്ഞു, ലാലേട്ടൻ ബിഗ് ബോസിന് എന്തോ ഭയങ്കര ഫേവറിസം ഉണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുന്നത്. അതുകൊണ്ട് ഈ ആഴ്ച എനിക്കൊന്ന് വെറുതെ വിട്ടിരിക്കുന്നു ലാലേട്ടൻ കേട്ടോ. എന്തായാലും പാല് കുടിച്ചല്ലോ എന്നൊരു കാര്യം എടുത്ത് പറഞ്ഞു. അപ്പോഴത്തേക്കും പാല് ഞങ്ങൾ കുടിച്ചു, അത് ഞങ്ങൾ കുടിച്ചു, പക്ഷെ അത് നമ്മളെല്ലാവരും പറഞ്ഞിട്ടാണ്, പറയാതൊന്നും നമ്മൾ കുടിച്ചിട്ടില്ല. എവിടെ പറഞ്ഞു എന്നീ പറയുന്നത്? അത് അടുത്തൊരു കള്ളത്തരം പൊളിഞ്ഞു. ഞാൻ നോക്കിയിട്ട് ഇവർക്ക് അവിടെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരെ പറ്റിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും പറ്റുമായിരിക്കും, പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ബോധമുള്ള കുറച്ച് പ്രേക്ഷകരുണ്ട്, അവരെ ഇവർക്ക് എങ്ങനെയാണ് പറ്റിക്കാൻ പറ്റുന്നത്? എനിക്കത് മനസ്സിലാവാത്ത കേട്ടോ. പിന്നെ ഇത് ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അക്ബറിന് അത് പറയാൻ വേണ്ടിയിട്ട് ഓരോ പ്രാവശ്യം അക്ബർ റേസ് ആവുന്നുണ്ട്. എല്ലാത്തിനും ഒന്നും മറുപടി കൊടുത്തേക്കാൻ പറ്റുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് പറയണമെന്നുണ്ട്, ഇതാ ഇത് പറ, അത് പറ, ഇത് പറ, പറ്റുന്നില്ല. കാരണം ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ അനുമോളുടെ കാര്യം, പുള്ളിക്കാരത്തി അക്ബർ എന്ത് പോയിന്റ് പറയാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നാലും, ആർക്കെതിരെ ഒരു പോയിന്റ് പറയാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നാലും പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇൻട്രപ്റ്റ് ചെയ്യും. അത് ഡയറക്റ്റ് പറഞ്ഞിട്ടല്ല, അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് പുള്ളിക്കാരത്തി അത് ഇൻട്രപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് നമുക്കത് കാണാൻ പറ്റിയ എപ്പിസോഡ്. അത് സ്വന്തമായിട്ട് അത്രയും കള്ളത്തരങ്ങളുള്ളത് കൊണ്ടാണ് ആ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞ് വീഴുന്നുള്ള വിഷമത്തിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും വേറൊരു സംഭവം എന്താ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ അതിൽ വീക്കെൻഡിൽ ഇങ്ങനെ ചിരി ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അനുമോളുടെ ചിരി ഇന്നലെ ഒന്ന് മാറി പുള്ളിക്കാരത്തി ഒന്ന് ഉറഞ്ഞു തുള്ളിയൊരു സമയം ഉണ്ടായി. അതെപ്പോഴെന്നറിയാമോ? നല്ലതുപോലെ ഒന്ന് ട്രിഗർ ആയപ്പോഴാണ്. ലാലേട്ടൻ ചെറുതായിട്ട് കള്ളത്തരങ്ങൾ പിടിച്ചു തുടങ്ങിയ സമയത്ത് നല്ല ട്രിഗറായിട്ട് അനുമോൾ ആ ടോപ്പിക് നൈസായിട്ട് അങ്ങ് ചേഞ്ച് ചെയ്തു. അതെപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ക്യാപ്റ്റൻസിയുടെ കാര്യം ചോദിച്ച സമയത്ത് പുള്ളിക്കാരത്തി പറഞ്ഞത്, ഇവർ നമുക്ക് മനഃപൂർവ്വം പണി തരായിരുന്നു ലാലേട്ടാ, വെസൽ കഴുകാനെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഒരു വെസലിലും വെള്ളം ഒഴിച്ച് വെക്കത്തില്ല, ഫുൾ ഡ്രൈ ആയിട്ട് നമുക്ക് വേണ്ടി കഴുകാനായിട്ട് അവിടെ ഇട്ടിരിക്കുകയായിരുന്നു. അങ്ങനത്തെ കുറേ പരിപാടികൾ നമുക്ക് പണി തരാൻ മനഃപൂർവ്വം ഇവർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ട. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഡാൻസ് മാരത്തോണൊക്കെ നടന്നില്ല, ആ സമയത്ത് nevin അനുമോൾക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് nevin അവിടെ കുറേ പാത്രങ്ങൾ അനുമോളെ കൊണ്ട് സൈക്കിൾ ചവിട്ടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കഴിവുന്നുണ്ടായിരുന്നു ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ. അതൊരു പണി കൊടുപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ചയിൽ അങ്ങനത്തെ പരിപാടികൾ മനഃപൂർവ്വം ഇവർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കതൊരു കള്ളത്തരമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അക്ബർ പറയുന്നുണ്ട്, ഇവരാരും ഇവരുടെ ഡ്യൂട്ടി ചെയ്തിട്ടില്ല, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദിക്കുകയാണ്, ഇവരാരെങ്കിലും അവർക്ക് കൊടുത്തിട്ടുള്ള ജോലി ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അവരുടെ തെറ്റുകൾ തിരുത്താതെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതായിരുന്നു ഇവർക്ക് അത്യാവശ്യം. അത് ഇവർ മാത്രമല്ല, അനീഷ് ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര ബയാസ്ഡ് ആയിരുന്നു. ഇവരോടൊന്നും ഒരു പ്രാവശ്യം പോലും അനീഷ് ചേട്ടൻ പോയി പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങളോട് എപ്പോഴും വന്നിട്ട് ഫുഡായോ ഫുഡായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും വളരെ നേരത്തെ തന്നെ. എന്നാൽ അനീഷ് ചേട്ടന് കൊടുത്തിരിക്കുന്ന ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറയുന്ന സമയത്ത് അത് എൻ്റെ ക്യാപ്റ്റൻ നൂറയാണ്, നൂറ പറഞ്ഞാലേ ഞാൻ ചെയ്യത്തുള്ളൂ, നൂറ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്താൽ മതിയെന്ന്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ക്യാപ്റ്റൻ ആക്കണമായിരുന്നു, എന്നെ നിങ്ങൾ വിശ്വസിച്ച് ക്യാപ്റ്റൻ ആക്കിയിരുന്നെങ്കിൽ ഞാൻ ഇവരെ കൊണ്ടെല്ലാം ചെയ്യിച്ചേനെ എന്ന് അനീഷ് ചേട്ടൻ പറഞ്ഞു എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അതിനിടയിൽ ലാലേട്ടൻ ചോദിച്ചത്, നമ്മൾ എന്താ വെസൽ കഴിവില്ലേ? അല്ല ഞങ്ങൾ കഴിവില്ല ലാലേട്ടൻ, ഞാൻ പറയുന്നത് അങ്ങനെയാണ്, ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്. അതല്ല ചോദിക്കണം, നിങ്ങൾ കഴിവിയായിരുന്നോ, വെസൽ ഈ ആഴ്ച കഴിവിട്ടുണ്ടായിരുന്നോ? അപ്പോഴും അതിനൊരു ഉത്തരം കൊടുക്കാതെ അവിടെ കിടന്ന് ഉരുണ്ട് മറിയാണ്. ചോദ്യം മനസ്സിലാവാഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സകലമാന പ്രേക്ഷകർക്ക് മനസ്സിലാവും അനുമോൾക്കത് മനസ്സിലാവാത്തതാണോ മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുന്നതാണോ? അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വ്യക്തമായി. കാരണം പുള്ളിക്കാരത്തിന് പിന്നെയും ലാലേട്ടൻ പറയണോ വെസൽ നിങ്ങൾ കഴിയുമായിരുന്നു, വെസൽ ഞങ്ങൾ കഴിവിട്ടുണ്ടായിരുന്നു ലാലേട്ട, എപ്പോൾ കഴിവി? അപ്പോൾ അക്ബർ പറഞ്ഞു പച്ച കള്ളമാണ് ലാലേട്ടാ പറയുന്നത്, ഷാനവാസൊക്കെ പോയതിന് ശേഷം ഇവർ കഴിവിട്ടേ ഇല്ല. അപ്പോൾ പറയുന്നു ആ ഷാനവാസൊക്കെ പോയതിന് ശേഷം ഞാൻ കഴിവില്ല, കാരണം ഞാൻ പിന്നെ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്ത് ന്യായമാണത്?
അല്ല, അതെന്ത് ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാലോ. അപ്പോൾ അക്ബർ പറഞ്ഞു ഒരാളെ കൂടെ ടീമായിട്ട് കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതാണല്ലോ, അപ്പോൾ അതും പറ്റത്തില്ല, ഞാൻ കഴിവത്തില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ അതൊന്നുകൂടെ ചോദിച്ചപ്പോഴത്തേക്കും അതെ ഞാൻ കഴിവിട്ടില്ല എന്ന് പറയണു. അപ്പോൾ ലാലേട്ടൻ പറയണു ദാ ഇന്നും അവിടെ പാത്രം കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. ആ ഇപ്പോൾ അധികം പാത്രമൊന്നുമില്ല, അതൊരു കഴിച്ച പാത്രം മാത്രം അല്ല, ഫുഡ് ഉണ്ടാക്കി പാത്രം കിടപ്പുണ്ട് എന്ന് വെച്ചാൽ പിന്നെയും പിന്നെയും ഈ കള്ളത്തരം പറഞ്ഞ് പറഞ്ഞ് റിപ്പീറ്റ് അടിച്ചോണ്ടിരിക്കുക, തെറ്റ് സമ്മതിക്കത്തില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അകത്ത് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിച്ചിട്ട് തെറ്റ് സമ്മതിക്കാതിരിക്കുന്നവർക്ക് പുറത്ത് PR 100% ഉണ്ടെന്നും ആ PR highly toxic ആണെന്നും നിങ്ങൾ ഉറപ്പിച്ചോണം. കാരണം അവർ എന്ത് തെറ്റ് ചെയ്താലും അതിനെ പുറത്ത് വെളുപ്പിക്കാൻ ആൾക്കാരുണ്ട്. ഇതേ കാര്യം തന്നെ ഇന്നലെ ആര്യൻ്റെ ഇന്റർവ്യൂവിൽ ആര്യൻ പറയുന്നുണ്ട്, നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് അനു തെറ്റൊന്നും സമ്മതിക്കാത്തത്. കാരണം അനു തെറ്റ് സമ്മതിച്ചാൽ പുറത്തിരിക്കുന്ന ഈ PR teams എന്ത് ചെയ്യും? അവരാകെ വിഷമിച്ച് പോകത്തില്ല. അവരെങ്ങനെയും കഷ്ടപ്പെട്ടെന്ന് സോപ്പിട്ട് വെളുപ്പിച്ച് വെളുപ്പിച്ച് വരുമ്പോഴത്തേക്കായിരിക്കും അനു അവിടെ ഇത് സമ്മതിക്കുന്നെങ്കിൽ ഉള്ള അവസ്ഥ ഞാനെന്നെ പറഞ്ഞു തരണ്ടല്ലോ. അതുകൊണ്ട് അനു സമ്മതിക്കത്തില്ല. അപ്പോൾ അത് മനസ്സിലാക്കി ലാലേട്ടൻ പറഞ്ഞു ദാണ്ട അവിടെ പോയി നോക്കി, ആ സിങ്കിൻ്റെ അടുത്ത് കുറേ പാത്രങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഉടനെ അനുമോൾ അവിടെ നിന്ന് പതുക്കെ നൈസായിട്ട് നടന്ന് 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 പോയി പിടി വീഴും എന്ന് ഉറപ്പായപ്പം അനുമോൾ ചെയ്ത പരിപാടി എന്താ, നേരെ പോയി അവിടെ നിന്നിട്ട് ചോറ് കലം എടുത്തോണ്ട് വരുന്നു. എനിക്ക് ചിരിയാ വരുന്നത് കണ്ട്. എന്താണ് അനുമോളോടെ കാണിക്കുന്നത്? അനുമോൾക്ക് അവിടെ ഇരിക്കുന്ന 4, 3, 7 കണ്ടസ്റ്റൻസിനെയും പുറത്തിരിക്കുന്ന കുറേ PR ടീമുകളെയും ഇത് വെച്ചിട്ട് വിശ്വസിപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ബോധമുള്ള കുറേ പ്രേക്ഷകർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ അനുമോളെ. നമ്മളൊക്കെ എന്താ പൊട്ടന്മാർ ബുദ്ധിയില്ലാത്തവരാണോ? നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇതൊന്നും മനസ്സിലാകാതിരിക്കാനുള്ള വകതിരിവില്ലായ്മയൊന്നും നമുക്കാർക്കും ഇല്ല. ഓക്കെ, അതായത് ചക്കാന്ന് ചോദിക്കുമ്പോൾ മാങ്ങാന്ന് ഉത്തരം പറയുന്നു. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? സ്വന്തം തെറ്റ് സമ്മതിക്കാൻ വയ്യ, പിടിക്കപ്പെടുമെന്നായപ്പോഴത്തേക്കിനും ഉടനെ മറ്റുള്ളവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ നിൽക്കുകയാണ്. ഇതാണോ നിങ്ങൾ പറയുന്ന സൂപ്പർ ഗെയിം, സൂപ്പർ കളികൾ? എനിക്കിതൊന്നും വലിയ കളികളല്ല, എനിക്കിതൊക്കെ വെറും ഭീരുത്വമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ധൈര്യമുള്ളവരാണെങ്കിൽ ഞാൻ അത് തെറ്റ് ചെയ്തു, ഓക്കെ ഞാൻ വെസിൽ കഴിയില്ല, വെസിൽ കഴിയാത്തതിന് റീസൺ എന്താണ്, അത് തെറ്റോ ശരിയോ ആവട്ടെ അതവിടെ പറയുക. അതല്ലാതെ അവിടെ കിടന്ന് ഒരു കാര്യം നിങ്ങളെ തെറ്റല്ലേ എന്ന് നോക്കിയപ്പോൾ ഇയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതാണോ ശരിക്കും ഒരു ഗെയിമറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്? ജയിൽ നോമിനേഷൻ ചെയ്യിപ്പിക്കണം എല്ലാവരെ കൊണ്ടും പറ്റുന്ന മാക്സിമം. ഷാനവാസും പറയുന്നുണ്ട് കേട്ടോ. കാരണം ഷാനവാസ് കഴിഞ്ഞ ആഴ്ച ഹൗസിലേ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് പുള്ളിക്കാരൻ പറ്റുന്നതിന്റെ മാക്സിമം കാര്യങ്ങൾ ഇങ്ങനെ കൊള്ളിച്ച് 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 തന്നെ പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തത് നെവിനെയും അക്ബറിനെയാണ്. മണി ബാഗിനെ കുറിച്ച് ചോദിക്കുകയാണ് നമ്മുടെ ലാലേട്ടൻ. അതിലേക്ക് പ്ലാൻ ഉണ്ടോ മണി ബാഗ് എടുത്തിട്ട് പോകാൻ? ഏത് മണി ബാഗ് ലാലേട്ടൻ? ഞാനൊന്നും അറിഞ്ഞില്ല, രാമനാരായണ എന്നുള്ള ലക്ഷണമായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു നിങ്ങളല്ലേ കഴിഞ്ഞ ആഴ്ച അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന് എടുത്തോണ്ട് പോകും എടുത്തോണ്ട് പോകുന്നത്. എനിക്ക് ഇതാണ് മനസ്സിലാവാത്തത്. ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഇങ്ങനെ കള്ളത്തരം പറയേണ്ട കാര്യം എന്താ? തുറന്ന് സമ്മതിച്ചൂടെ? ഇങ്ങനെ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും മണി ബോക്സിന്റെ കാര്യത്തിലൊക്കെ എന്ത് കാര്യത്തിലാണ് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ ലാലേട്ടൻ അത് 2-3 പ്രാവശ്യം ചോദിക്കുമ്പോഴത്തേക്കും അതാണ് എനിക്ക് മനസ്സിലാവാത്തത് കേട്ടോ. എന്തായാലും അതേ പറയുന്നു, കിട്ടിയാൽ ഞാൻ എടുത്തോണ്ട് പോകണമെന്ന് പ്ലാൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. നെവിനോട് ചോദിക്കുമ്പോൾ നെവിനും അത് എടുക്കാൻ പ്ലാൻ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു നിങ്ങൾക്കൊരു ശിക്ഷ തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് മണി ബോക്സ് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണെന്ന് പറയുന്നു. nevin ഓക്കെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഭയങ്കര അൺഫെയർ ആയിപ്പോയെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ മണി ബോക്സ് എടുക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തെറ്റൊന്നും നെവിനോട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ nevin ആ ശിക്ഷ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ശിക്ഷ കൊടുക്കാൻ അർഹതയുള്ള ഒരുപാട് പേരുണ്ടായി, ഒരുപാട് പേര്. അവിടെ അത് കുറച്ചധികം അൺഫെയർ ആയി പോയെന്നേ പറയാനുള്ളൂ. പുള്ളിക്കാരൻ ഇതിൽ കൂടുതൽ ശിക്ഷ കിട്ടാനില്ല കേട്ടോ. ഭയങ്കര വല്ലാത്തൊരു ചതിയായി പോയി. മണി ബാഗ് എടുക്കാതെ ടോപ്പ് 5 എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് അടിക്കുന്ന ആൾക്കേ ഉള്ളൂ വലിയ ഉപകാരങ്ങൾ, അല്ലാത്തവർക്ക് എന്താണുള്ളത്? പിന്നെ ചിലപ്പോൾ ഈ തവണ എനിക്ക് തോന്നുന്നു റീഗൽ ജ്വല്ലേഴ്സിന്റെ സമ്മാനം കിട്ടുമായിരിക്കും, അത് കിട്ടുമായിരിക്കും ഒരു പക്ഷേ. അതല്ലാതെ പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. കാരണം പുള്ളിക്കാരൻ അവിടെ ഫിസിക്കൽ അസോൾട്ടൊന്നും ചെയ്തിട്ടില്ല. കട്ടിലിൽ വെള്ളം ഒഴിച്ചെന്ന് പറയുന്നത് എത്രയോ ബിഗ് ബോസ് സീസണിൽ നടക്കുന്ന കാര്യമാണ്. അതൊക്കെ ഒരാളുടെ മണി ബോക്സ് എടുക്കാനുള്ള ക്രൈറ്റീരിയ നിശ്ചയിക്കുന്ന കാര്യങ്ങളാണോ? I don't think so. അതെന്തായാലും എന്തായാലും ഇനി പറഞ്ഞുകൊണ്ട് വരത്തില്ലല്ലോ ബിഗ് ബോസിന്റെ മരുമോനാണ് നെവിനെന്ന്. ബിഗ് ബോസിന് നെവിനോട് ഫേവറേറ്റ്സ് ആണ്, നെവിനെ ഓമനിക്കും താരാട്ടും എന്തൊക്കെയായിരുന്നു. ഇതിൽ കൂടുതൽ പണിയാക്കി കൊടുക്കാനൊന്നുമില്ല. ഓക്കെ, അതുപോലെ തന്നെ ലാസ്റ്റ് വീക്കിൽ അനുമോളൊന്നും പറഞ്ഞിട്ടില്ല. അനുമോളുടെ ഫാൻസിന് സന്തോഷിക്കാനുള്ള വകയെല്ലാം ഉണ്ട്. പുള്ളിക്കാരത്തി ഒന്നും പറയാതെ താരാട്ട് പാടിയാണ് വിട്ടിരിക്കുന്നത്. പുള്ളിക്കാരത്തി പറഞ്ഞ എല്ലാ തെറ്റുകളും സമ്മതിച്ചു തന്നെ കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. എനിക്കൊന്ന് അറിഞ്ഞുകൊണ്ട് സമ്മതിച്ചതാട്ടോ. കാരണം എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടെന്ന് കരുതിയിട്ടായിരിക്കും nevin പറയേണ്ട മാക്സിമം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ എവിക്ഷൻ നടക്കുകയാണ്. എവിക്ഷൻ പ്രക്രിയ നടക്കുന്ന സമയത്ത് എല്ലാവരെയും ഇന്നാക്കി ഇന്നാക്കി വിടുന്നു. ലാസ്റ്റ് ഇരിക്കുന്ന നെവിനും ആര്യനും മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് nevin സേവ്ഡ് എന്ന് പറയുന്ന നിമിഷം അവിടെ ഇരിക്കുന്ന സകലവരുടെയും കണ്ണ് തള്ളി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അനുമോളൊക്കെ ഞെട്ടിത്തെറിച്ചു. അനുമോളുടെ ഫേസ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് എടുത്ത് പറയാൻ പറ്റും. ഞാൻ ഈ അനുമോളുടെ പേര് എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിന്റെ ഫേസാണ് നമുക്ക് പെട്ടെന്ന് എക്സ്പ്രസീവായിട്ട് അറിയാൻ പറ്റുന്നത്. അതായത് ഇങ്ങനെ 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 ഞെട്ടിയിരിക്കുക. അതുകൊണ്ട് തന്നെ അടുത്ത ആരും എവിക്റ്റഡ് ആയെന്ന് പറഞ്ഞിട്ടും ആരും ഷെയ്ക്കാൻ കൊടുക്കാതെ പോയിട്ടും അതൊന്നും ബോധാവസ്ഥയിലിരുന്ന് അനുമോൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം ഇത് എങ്ങനെ നടന്നു മല്ലയ്യ എന്നുള്ള അവസ്ഥയായിരുന്നു അനുമോൾക്ക്. ഞാൻ ഇത്രയധികം ഹിന്റ് പുറത്ത് കൊടുത്തിട്ടും ഈ സീസണിൽ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റന്റിനൊക്കെ ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവൻ സേവ്ഡ് ആയോ, അപ്പം നമ്മളെക്കാളും കൂടുതൽ ഫാൻസ് അവനോ, അത്രയ്ക്ക് ഫാൻ പവറോ എന്നൊക്കെ വെച്ചിട്ട് ആകെപ്പാടെ പുള്ളിക്കാരത്തിന്റെ കിളി പോയി കേട്ടോ nevin സേവ് എന്ന് പറഞ്ഞ ആ നിമിഷം. അതിന്റെ ഷോക്കിൽ തന്നെ ആരും പോയത് ഈ കുട്ടിക്ക് കൈ കൊടുക്കാത്തതൊന്നും ആ കുട്ടി അറിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ഒരു ഞെട്ടലിൽ നിന്ന് റിക്കവർ ആവാൻ തന്നെ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായാലും. അങ്ങനെ ആര്യൻ പോവുകയാണ്. അക്ബർ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ sabuman പറയുന്നു എനിക്ക് തന്നെ സങ്കടം, അപ്പോൾ നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാവുന്നേ പറയുന്നു. sabuman ഇപ്പോൾ ഏകദേശമൊക്കെ കുറേയൊക്കെ പിടികിട്ടി. ഓക്കെ, അപ്പം ഇവർ മാത്രമല്ല കള്ളത്തരങ്ങൾ കാണിക്കുന്നത്, ഇവരുടെ ഭാഗത്തും കള്ളത്തരങ്ങളുണ്ട്. കാരണം കുറേ കള്ളത്തരങ്ങളൊക്കെ ലാലേട്ടൻ പൊളിക്കാൻ പറ്റി കേട്ടോ. sabuman അക്ബറോട് പറയാം, അവർക്ക് നിങ്ങളോട് ഭയങ്കര കലിപ്പാണ് കേട്ടോ ആ ഗേൾസിന്. അപ്പം അക്ബർ പറയണം, എടാ ഞാൻ വലിയ മാനിപ്പുലേഷൻ ആണെന്ന് കരുതി നീ എന്നോട് സംസാരിക്കാതൊന്നും ഇരിക്കല്ലേ, എന്ത് മാനിപ്പുലേഷനാണോ അക്ബർ ചെയ്യുന്നത്, എനിക്ക് ചിരിയാണ് വരുന്നത്. പുള്ളിക്കാരൻ അവിടെ ബീൻ ബാഗിൽ ഇങ്ങനെ ഇരിക്കുന്നു, ആരെങ്കിലുമൊക്കെ വന്ന് പറയുന്ന കഥകൾ കേൾക്കുന്നു. ആദ്യത്തെ ഒരു മാസം പിന്നെയും പുള്ളി എന്തെങ്കിലും ഗെയിം കളിച്ചു എന്ന് പറയാം. അതും ഗെയിമായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ വ്യക്തിപരമായിട്ടൊന്നും ആരെയും ഒന്നും പറയാനോ എടുക്കാനൊന്നും പോയിട്ടില്ല. ഇത്രയധികം വില്ലൻ ഓഫ് the season എന്ന് പറഞ്ഞുകൊണ്ട് PR അടിച്ചിറക്കുന്ന അക്ബർ അവിടെ ആരുടെയാണ് ക്യാരക്ടർ അസാസിൻ ചെയ്തിട്ടുള്ളത്? അങ്ങനത്തെ എന്തെങ്കിലും തറ കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്തിട്ട് ഞാൻ എൻ്റെ കാഴ്ചയിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പുള്ളിക്കാരൻ്റെ പല ഗെയിമിനോട് നമുക്ക് എതിർപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ ഗെയിമാണെന്നെങ്കിലും പറയാം. അതിൻ്റെ ഓപ്പോസിറ്റ് അതിനേക്കാളും പ്രശ്നങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഷാനവാസ് എന്തുമാത്രം മാനിപ്പുലേഷനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അനുമോള് എന്തൊക്കെ വൃത്തികേടാണ് ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ച് അവിടെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുള്ളത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനീഷ് ആണെങ്കിലും അനീഷ് ഈ കാണുന്ന പോലെ അത്രയും അത്രയും അങ്ങ് റിയൽ ആണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പുള്ളിക്കാരനും കുറേ ഫേക്ക് സൈഡുകളുണ്ട്. അപ്പോൾ ഇവരെക്കാളും ഒക്കെ ജെനുവിനായിട്ട് ആ ഹൗസിൽ നിന്നിട്ടുള്ള ആളാണ് അക്ബർ ആയാലും നെവിനായാലും ഒക്കെ. nevin ഭയങ്കര റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്. പുള്ളിക്കാരൻ ഒന്നിനും പേടിയില്ല, ആരെയും പേടിയില്ല, ഒരു ഡ്രാമയില്ല, എന്ത് ഇമോഷൻ വരുന്നോ അത് കാണിക്കും ആ ഒരു രീതിയിൽ. ആര്യനും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അക്ബറും ഗെയിം പരമായി കുറേ കാര്യങ്ങളൊക്കെ പറയും, പിന്നെ ചില സമയത്ത് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ കയറി പറഞ്ഞു കളയും, അതൊക്കെ ഉണ്ട് കേട്ടോ പ്രശ്നം. പക്ഷേ സ്റ്റിൽ ക്യാരക്ടർ അസസിനേഷനും പുള്ളിക്കാരൻ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവർ ഈ പറഞ്ഞു നടക്കുന്ന അത്രയും പ്രശ്നമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അക്ബറിൻ്റെ കൂട്ടത്തിലുള്ള എല്ലാ ആൾക്കാരും പോകുന്നു, ഇന്നലെ ആര്യൻ പോയി, ഇനി അടുത്ത nevin പോകും, കുരുതിക്കൂട്ടം എന്നൊക്കെ പറയുന്നത് സംബന്ധിച്ച് എനിക്ക് തോന്നിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളുടെ PR ആണല്ലോ പുറത്ത് എല്ലാവരും ഔട്ടാക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നത്. അങ്ങനെ റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് അനുമോൾ ഒരു ദിവസം പറയും, ആ ഇന്ന് ജിസേൽ പോട്ടെ, ആ ഇന്ന് മറ്റൊരു പോട്ടെ, ഇന്ന് ഇവൻ പോട്ടെ എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ അക്ബറിൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ പേരുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഓരോരോ ആൾക്കാരായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നു. അത് ഈ അകത്തിരുന്ന് കളിക്കുന്നവരുടെ മിടുക്കൊന്നുമല്ല, അവർ ഒറ്റയ്ക്ക് കളിച്ചവരൊക്കെ പുറത്താക്കിയിരുന്നെങ്കിൽ ഞാനത് അന്തസ്സെന്ന് വിളിച്ചേനെ. മനസ്സിലായില്ലേ? മിടുക്കി അല്ലെങ്കിൽ മിടുക്കെന്ന് ഞാൻ പറഞ്ഞേനെ. അതല്ലാതെ വെളിയിലിരിക്കുന്ന ഏതോ ആൾക്കാർക്ക് കുറേ പൈസയും കൊടുത്തിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഞാൻ ഇവിടെ നിന്ന് ഹിന്ദി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ പുറത്താക്കുന്നത് ഒരു ഹീറോയിസും അല്ല, ഒറ്റയ്ക്ക് കളിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട്. ഇത്രേ പറയാനുള്ളൂ. nevin എന്തായാലും ഭയങ്കര വിഷമമുണ്ട് തനിക്ക് മണി ബോക്സ് എടുക്കാൻ പറ്റില്ലല്ലോ എന്നൊരു കാര്യം ഓർത്തിട്ട്. അപ്പോൾ അക്ബർ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എടാ നിനക്ക് ഇവിടെ നിന്ന് അത് എടുക്കാൻ പറ്റില്ലെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ഫ്യൂച്ചറുണ്ട്, നല്ല രീതിയിൽ നിനക്ക് കാശുണ്ടാക്കാൻ പറ്റും, നീ ഒട്ടും വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലതുപോലെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്ക് നമ്മുടെ ഷാനവാസ് വിശേഷങ്ങളൊക്കെ തിരക്കാണ് ആദിലയോട്. എന്തൊക്കെയായി ശനിയാഴ്ച ദിവസം നെവിന് വഴക്ക് പറഞ്ഞു കൊടുത്തോ, അവനെ ശരിയാക്കിയോ? ഷാനവാസിന്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ, പുള്ളിക്കാരനാണെങ്കിൽ ഇത്രയും നെവിനോട് ചെയ്തിട്ട് അവനെനിക്ക് തിരിച്ചു ഒരൊറ്റ വാക്ക് എനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളൊരു നല്ല കലിപ്പുണ്ടാവും. പുള്ളിക്കാരൻ അങ്ങനെയാണല്ലോ, അല്ലാതെ വിട്ടുകൊടുക്കുന്ന ബിഹേവിയർ ഒന്നും ഷാനവാസിനില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ അവൻ എനിക്ക് ഒന്നും പറയാനും പറ്റില്ല, ലാലേട്ടൻ വല്ലതും പറഞ്ഞത് എനിക്ക് കേൾക്കാനും പറ്റില്ല എന്നുള്ള നല്ല കലിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞ് പുരിച്ച് നല്ലതുപോലെ കൊടുത്ത് this is my space എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞു. ഭയങ്കര വിഷയമായിരുന്നു, നല്ലതുപോലെ കൊടുത്തിട്ടുണ്ട്, നല്ലപോലെ അവൻ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഷാനവാസ് അവിടെ നിന്ന് ചർച്ച ചെയ്യണം, ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ് വന്ന് വീണത്, എനിക്ക് 3 പാക്കറ്റ് അവൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, മൂന്നും കൂടെ അവൻ എന്നെ എറിഞ്ഞു എന്നുള്ള രീതിയിൽ നിന്ന് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ചെറിയ ചെറിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഇതുവരെ ഓക്കെ, പക്ഷേ ഇതങ്ങോട്ട് കുറച്ചങ്ങ് ഓവറായി പോകുന്നില്ല എന്നുള്ള തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളി ഇവിടെ വെച്ച് ഷാനവാസ് നിർത്തുന്നത് നല്ലത്. കാരണം എന്താണ് അവിടെ സംഭവിച്ചെന്നുള്ള അവിടെ ഇരുന്ന് സകല ആൾക്കാർക്കും വീഡിയോ കാണിച്ചു കൊടുത്തത്. ആ പെമ്പിള്ളേർ അവിടെ കുഴഞ്ഞു കഴിഞ്ഞ് മറുപടി പറയുകയാണെങ്കിലും sabuman അവിടെ മറുപടി പറഞ്ഞു, അത് വീഡിയോ നമ്മൾ കണ്ടാണല്ലോ, അത് ജസ്റ്റ് ആ കവർന്ന് ഫെദർ ടച്ച് ചെയ്യുന്നുള്ളൂ, കാരണം പാല് മുഴുവൻ സ്പില്ലായി പുറത്ത് പോയല്ലോ, ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടേ ഉള്ളൂ. ഷാനവാസ് അതെങ്ങനെയാടാ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ തറ വീഴൂ, അതൊന്നും ടച്ച് ചെയ്യില്ല, അല്ല പിന്നെ നിങ്ങളെങ്ങനെ വീണത്, പാല് വീണതിന്റെ ഷോക്കിലല്ലേ, എടാ പാല് വീണമെന്ന് പറഞ്ഞാൽ ആരും തറ വീഴുവോ, ആ പാൽ കവർ അതോടുകൂടി എൻ്റെ നെഞ്ചത്തൊന്ന് പടിയെന്ന് പറഞ്ഞ് ഇടിച്ച് അങ്ങനെയാണ് ഞാൻ തറ വീണമെന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത് കേട്ടോ. ഇത് എവിടെ പോയി നിൽക്കുന്നത് എനിക്കറിയത്തില്ല. ഇനി രണ്ടാഴ്ച നമ്മൾ ഈ പാൽക്കവറിൻ്റെ കഥ കേൾക്കേണ്ടി വരുമോ? എന്തായാലും നമുക്ക് നോക്കാം ഇതൊക്കെ എവിടം വരെ പോകുമെന്ന്. ഇത് ഇനിയും പൊക്കി പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഷാനവാസിന് തന്നെ കേട്ടോ പ്രശ്നം. ചുമ്മാ ആവശ്യമില്ലാത്ത വള്ളിയൊന്നും പിടിക്കാതിരിക്കല്ലേ. ഇത് കഴിഞ്ഞു, nevin കിട്ടേണ്ട പരമാവധി ശിക്ഷ കിട്ടുകയും ചെയ്തു. ആ പയ്യൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തു. എല്ലായിടത്തേക്കും ആൾക്കാർ ഇന്നലെയും പറഞ്ഞു അവിടെ നിൽക്കുന്ന ഒരു കോ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലാണ് അങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നത്. അവിടെ അയാൾ തലറങ്ങി വീഴുവോ ബോധം കെട്ട് വീഴുവോ ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുമോ? കാരണം അതൊരു ഷോ അല്ലേ, biggboss ഹൗസ് അല്ലേ. അപ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ആ ഒരു റിയാക്ഷൻ സംഭവിച്ചു പോയൊരു കാര്യമാണല്ലോ, അത് ഫിസിക്കൽ അസോൾട്ടായിട്ട് പോലും പരിഗണിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ നെവിനോട് നിർത്തത്തില്ല, അപ്പോഴേ പുറത്താക്കൂല. അതല്ലാതെ ബിഗ് ബോസിന് തന്നെ അറിയാം എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്നും പുള്ളിക്കാരൻ അദ്ദേഹം ജസ്റ്റ് ആ ഒരു കാലിക്കവർ മാത്രമാണ് വേണ്ടിയിട്ടുള്ളതെന്നും ബിഗ് ബോസ് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പുറത്താക്കും പുറത്താക്കുമെന്ന് മുറവിളി കൂട്ടിയിട്ട് നെവിനെ പുറത്താക്കാത്തത്. പിന്നെ അതിലും വലിയൊരു ശിക്ഷയൊക്കെ കിട്ടിയല്ലോ, അപ്പോൾ അണപ്പട്ടി എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇനി എന്താ വേണ്ടുന്നത്? ഇപ്പൊ തന്നെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും സാറ്റിസ്ഫാക്ഷൻ ആയി കാണുമല്ലോ. അതുകൊണ്ട് കൂടുതൽ ഇനി അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാത്തായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും ജയിൽവാസം കഴിഞ്ഞിട്ട് വന്ന അക്ബർ ഷാനവാസിനോട് പോയി സോറി പറയുന്നുണ്ട്. എന്തൊരു ബാഡ് റിയാക്ഷൻ ആയിരുന്നു ഷാനവാസിന്റെ. ഷാനവാസോ അവിടെ ആരോട് സോറി പറയത്തില്ല, തെറ്റ് അംഗീകരിക്കുന്ന സ്വഭാവമേ ഇല്ല, പിന്നെയല്ലേ സോറി പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരാൾ സ്വന്തം തെറ്റ്, എനിക്കിങ്ങനെ തെറ്റ് പറ്റിപ്പോയി, സോറി നിങ്ങൾ ക്ഷമിക്കുക, ആ സമയത്ത് ഞാനത് ഡ്രാമയായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു പോയതാണ്, ഒന്ന് ക്ഷമിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് ഇങ്ങനെയാണ് ഷാനവാസ് കാണിക്കുന്നത്. കാരണം പുള്ളിക്കാരൻ ഇനി അതടുത്തൊരു ഗെയിമായിട്ട് ആൾക്കാർ മോശമായിട്ട് ഇതിങ്ങനെ ചിന്തിക്കട്ടെ അതങ്ങനെ ചിന്തിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉള്ള രീതിയിൽ വിട്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടാഴ്ചയും കൂടെ അക്ബർ nevin ഇതൊക്കെ അവിടെ സഹിക്കേണ്ടി വരും എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരാഴ്ച അക്ബർ നെവിനിൽ ആരെങ്കിലും ഒരാൾ പുറത്ത് പോകണം, എന്നാൽ അവർക്ക് ഒരാഴ്ചത്തെ ടോർച്ചറിങ് കുറച്ച് കിട്ടും. കാരണം ബാക്കി എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രൂപ്പ് ആർക്കെതിരെ? ഇവർക്ക് രണ്ടുപേർക്കെതിരെ. എന്നിട്ടാണ് അവർ പറയുന്നത് ഇവർ ഗ്രൂപ്പാണ്, ഇവർ ഗ്രൂപ്പാണ്. ഇപ്പോൾ രണ്ടുപേരായി. ഇനി എവിടെയാണ് ഗ്രൂപ്പ് പറയുന്നത്? അവരാണ് ആ ഒരു വലിയ ഗ്രൂപ്പ്, മനസ്സിലായില്ലേ? ഈ ഒരു ഗ്രൂപ്പ് ഫുൾ ഫോം ചെയ്ത് വെച്ചിട്ട് ആ ഗ്രൂപ്പ് പറയാണ് മറ്റവരാണ് ഗ്രൂപ്പ്, മറ്റവരാണ് ഗ്രൂപ്പ് എന്ന്. ഞാൻ നോക്കിയിട്ട് നെവിനും അക്ബർ ഒരുമിച്ചിരിക്കുന്നതല്ലാതെ അവർക്ക് കളി രണ്ട് രീതിയില്ല. അക്ബർ കളിക്കുന്ന കണക്കല്ല nevin കളിക്കുന്നത്, nevin കളിക്കുന്ന പോലെയല്ല അക്ബർ കളിക്കുന്നത്. അക്ബർ ഒന്നും കളിക്കുന്നില്ല, അക്ബർ വെറുതെ ഇരിക്കുക അവിടെ. നെവിനാണ് എന്തെങ്കിലുമൊക്കെ അവിടെ ആക്ടിവിറ്റി ചെയ്യുന്നത്. അവരെയാണ് ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് ഇവിടെ ഇരിക്കുന്നവർ പറയുന്നത്. ചുമ്മാ ചൊറിയും കുത്തിരിക്കുന്നവർ. ഇവരെന്താണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്കൊരു കളി ഫീൽ ചെയ്യുന്നില്ല. ഈവൻ അനീഷ് പോലും എന്തോരം ഡൗൺ ആയി പുള്ളിക്കാരൻ്റെ ഗെയിം, ഒന്നും കളിക്കുന്നില്ല. ഷാനവാസിന് ആ പാട്ടൊരു അക്ബർ മാത്രമുണ്ട് പുതു ശത്രു. അതും അയാളെക്കുറിച്ച് ഇനി അനാവശ്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ വേറൊന്നുമില്ല. ആ രീതിയിൽ പെൺപിള്ളേരും ഞാൻ പറയുന്നില്ല. എന്താ പറയേണ്ട അവരെക്കുറിച്ച്? അനുമോൾ എന്താ പറയുകയാണ്, ഇവരെ ക്യാപ്റ്റന്മാരായിട്ട് പോലും ഞാൻ പരിഗണിച്ചിട്ടില്ല. അതെന്തൊരു വർത്താനം? അനുമോൾ ക്യാപ്റ്റൻ ആവട്ടെ, അപ്പോൾ ഇവരും തിരിച്ചതുപോലെ ചെയ്ത് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? പിന്നെ നല്ല നെവിനും ആര്യനും കൂടിയാണ് അടുത്ത ആഴ്ചത്തേക്കുള്ള ക്യാപ്റ്റൻ തീരുമാനം. നൂറയാണ് അവരെ സെലക്ട് ചെയ്തത്. ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്ത് തന്നെയാണ്. കാരണം ടിക്കറ്റ് ഫിനാലെ കിട്ടിയ സ്ഥിതിക്ക് വരുന്ന ആഴ്ചയിൽ നോമിനേഷൻ നൂറ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നൂറ ക്യാപ്റ്റൻ ആവുന്നതാണ് എന്തുകൊണ്ടും അവർക്കും ലാഭം. അങ്ങനെ നൂറയാണ് ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. നൂറേനെ അവിടെ അക്ബറോ ആര്യനോ വല്ലതും അനുസരിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ബാക്കി എല്ലാവരും കൂടെ ഇവർക്ക് എഗൻസ്റ്റ് അങ്ങ് വരും. അതല്ലാതെ നൂറയുടെ ക്യാപ്റ്റൻസി കുറ്റം പറയൂ? ഇല്ലല്ലോ. അതാണ് അവിടെ ഗ്രൂപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് അപ്പോൾ ഗ്രൂപ്പ് കളിക്കുന്നത്? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ റിവ്യൂ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you so much. Bye.